ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Bigg Boss season seven നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് അല്ലേ? എന്തുകൊണ്ടിട്ടാണ് മറ്റ് സീസണിനേക്കാൾ അപേക്ഷിച്ച് ഈ പ്രാവശ്യം നെഗറ്റീവ് കണ്ടൻറ്റുകൾ കൂടുതൽ വരുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ്സ് വരാത്തത്? നമുക്കൊന്ന് നോക്കിയാലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടസ്റ്റൻസിൻ്റെ മാത്രം മിസ്റ്റേക്ക് ആണോ? എനിക്കൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല. കാരണം മുൻ സീസണിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ഗെയിമല്ല ഇവർക്ക് കൊടുക്കുന്നത്. ഇവർക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടാവും. പക്ഷേ ഇവിടെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ആക്ടിവിറ്റീസോ ഗെയിംസോ ഒന്നും ഒരു ഡിബേറ്റോ ഒന്നും ഇവിടെ ബിഗ് ബോസ് ഇവർക്ക് കൊടുക്കുന്നില്ല. അതാണ് ഈ കണ്ടസ്റ്റൻസ് ഇത്രയും നെഗറ്റീവിലോട്ട് പോകാനായിട്ട് കാരണം. നമുക്കറിയാം നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഒരു ദിവസം അല്ലേ? ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. ഇവർ എഴുന്നേൽക്കുന്ന ഒരു നേരം തുടങ്ങിയിട്ട് ഇവരുടെ ആ ഒരു മിഡ് നൈറ്റ് വരെ, ഇവർ കിടക്കുന്ന ആ സമയം വരെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവർക്ക് കൊടുക്കുന്നത് ഒരാക്ടിവിറ്റിയൊക്കെ ആയിരിക്കും, അതും വളരെ ലഘുവായിട്ടുള്ളൊരു ആക്ടിവിറ്റീസ്. ഇതിനകത്ത് ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ബാക്കിയുള്ള സമയത്ത് കുറച്ച് പേര് കുക്ക് ചെയ്യണം. ഈ കുക്ക് ചെയ്യുന്ന ആ ടീം ഒരു മൂന്ന് നേരം കുക്ക് ചെയ്യുന്നതെന്ന് ഒഴിച്ചാൽ ഇവിടെ ബാക്കി ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. പാത്രം കഴുകാനും ബാത്റൂം വാഷ് ചെയ്യാനും ഫ്ലോറ് ക്ലീൻ ചെയ്യാനൊക്കെയാണ് ഇവർക്ക് ബാക്കിയുള്ള ആൾക്കാരുള്ളത്. അത് കഴിഞ്ഞാൽ ഇവർ ഇരിക്കുന്നത് തീർത്തും എന്താ പറയുക, ഒരു സബ്ജക്റ്റ് സംസാരിക്കാനില്ലാണ്ടാണ്. ഒന്നുമില്ല അവർക്ക് സംസാരിക്കാനായിട്ട്, പ്ലെയിനാണ്. ഇവർക്ക് പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടില്ല, അവരുടെ എന്താ പറയുക മറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ പാട്ട് പാടി ആരും വെറുപ്പിക്കുന്നില്ല. അതായത് പണ്ടത്തെ പോലെ അന്താക്ഷരി കാര്യങ്ങളൊന്നുമില്ല. ഇതൊഴിച്ചാൽ ഇവർക്ക് വേറൊരു കണ്ടന്റ് ഇല്ല അവിടെ സംസാരിക്കാനായിട്ട്. ഇവർക്ക് ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ അവിടെ ആരെങ്കിലും ഒരാൾ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനെ ഗ്രൂപ്പായിട്ടിരുന്ന് വളഞ്ഞ് ചർച്ച ചെയ്ത് സംസാരിച്ച് അത് പീക്ക് ലെവലിലോട്ട് എത്താന്നല്ലാണ്ട് ഇവിടെ ഒരു നല്ലൊരു ഗെയിം നടക്കുന്നില്ല. ഇത് കണ്ടസ്റ്റൻസിൻ്റെ കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഇപ്പം മുൻ സീസണിലൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇവർ രാവിലെ കിച്ചൺ കിച്ചണിലുള്ള ആൾക്കാർ രാവിലെ തന്നെ എഴുന്നേറ്റ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. അത് കഴിഞ്ഞ് അവർക്ക് ടാസ്ക് വരും. ആ ടാസ്ക് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അടുത്ത സംഭവം വരും. നൈറ്റ് ഇവർക്ക് സ്പോൺസർ ടാസ്ക് ഉണ്ടാവും. അതായത് ആ ഒരു ഫുൾ ഡേ ഇവർ എൻഗേജിങ് ആണ്. ഈ എൻഗേജിങ് ആയിട്ടിരിക്കുമ്പോൾ ഇവർ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിനോടൊപ്പം ഇവർക്ക് കണ്ടൻറ്റ് കിട്ടും. അതായത് ഒരു ഗെയിമിൽ ഇറങ്ങുമ്പോൾ ആ ഗെയിമിനകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ കിട്ടും. ഇതാണ് ഇവരുടെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കണ്ടൻറ്റുകളെല്ലാം മാറി ഇവർ പരസ്പരം സംസാരിക്കുന്ന കണ്ടൻറ്റിലോട്ട് മാറി, നെഗറ്റീവ് കണ്ടൻറ്റിലോട്ട് മാറി. അതാണ് ഇവിടെ എല്ലാവരെയും നെഗറ്റീവിലോട്ട് കൊണ്ടുവരുന്നത്. ശരിക്കും ഇത് ബി ബി മേക്കേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് ബിഗ് ബോസിനകത്ത് ആക്ടിവിറ്റീസ്, എന്താ പറയുക, സ്പിരിറ്റായിട്ട് നല്ല നല്ല ഗെയിമുകൾ വരണം, നല്ല നല്ല ഡിബേറ്റ്സ് വരണം, സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് വാക്ക് തർക്കങ്ങൾ വരണം, ഒന്നാമനാവാനായിട്ടുള്ള ഒരു ത്വര എല്ലാവരിലും ഉണ്ടാവണം. ഈ എല്ലാ ഗെയിമും ജയിക്കുന്ന ഫസ്റ്റ് അങ്ങനെ മാത്രമല്ല, അതിനകത്ത് അവർ കാണിക്കുന്ന എഫേർട്ട്, അവർ കാണിക്കുന്ന ആ ഒരു ആ രസമുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഇവർക്ക് എന്താ പറയുക, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഗെയിമൊക്കെ കൊടുക്കണം. അതും ഇൻഡിവിജ്വലും കൊടുക്കണം, ഗ്രൂപ്പും കൊടുക്കണം, അങ്ങനെയൊക്കെ കൊടുക്കണം. കാരണം ഇപ്പം തന്നെ അക്ബർ കുറച്ച് ടീം, അനുവിൻ്റെ ഒപ്പം രണ്ട് മൂന്ന് ടീം, വേറെ ഗ്യാങ് കുറച്ച് ടീം, ഇവരൊക്കെ ഗ്യാങ്ങായിട്ടാണ് നിൽക്കുന്നത്. ഇരിക്കുന്നത് പോലും ഗ്യാങ് തിരിഞ്ഞിട്ടാണ്. പക്ഷേ ഇതെല്ലാം മാറ്റിയിട്ട് ഈ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള ഗെയിമുകൾ വരണം. അപ്പോൾ പരസ്പരം ഇൻട്രാക്ഷൻസ് കൂടും, അവർ തമ്മിലുള്ള ആ വ്യക്തി വൈരാഗ്യങ്ങൾ കുറേ അവസാനിക്കും. ഇതിനൊന്നും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ മേക്കേഴ്സ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ ഇത് തിരുത്തണമെങ്കിൽ ഇവർ കണ്ടസ്റ്റൻറ്റിനെ ജനങ്ങൾക്ക് മുന്നിൽ ഇത്രയും നെഗറ്റീവായിട്ട് ഇട്ട് കൊടുക്കുന്നതിനകത്ത് വലിയൊരു പങ്ക് വഹിക്കുന്നത് ഈ ബിഗ് ബോസ് ടീമിൻ്റെ ആൾക്കാരാണ്. കാരണം ഈ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ടാസ്കും മോർണിംഗ് ആക്ടിവിറ്റീസൊക്കെ കൊടുക്ക്, ഹൈ ആയിട്ടുള്ളത് കൊടുക്ക്. കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടൻറ്റ് വരും, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റ് വരും. ഇതിപ്പോൾ ഉണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഈ Bigg Boss show live on ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടാസ്ക്കൊക്കെ ഒരു ടൈമുണ്ട്. ആ സമയം വരെയും ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഫീൽ എന്ന് വെച്ചാൽ ഇവർ സംസാരിക്കണ ഒരാളുടെ കുറ്റമായിരിക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു കുറവിനെ ചൂണ്ടിക്കാട്ടിയിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളല്ലാണ്ട് ഇവർക്കൊരു പോസിറ്റീവ് സാധനവും സംസാരിക്കാനായിട്ടില്ല, ഉണ്ടാവില്ല. കാരണം ഒരു മുപ്പതാമത്തെ ദിവസത്തിലോട്ട് എത്തി, ഇവർക്ക് നല്ലതൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇവരുടെ കഴിഞ്ഞു. ഇവർക്ക് ഇപ്പം കൊടുക്കാനുള്ള കണ്ടന്റ് ഇത് മാത്രമായിട്ട് മാറി. അപ്പോൾ ശരിക്കും ഇത് ശ്രദ്ധിക്കേണ്ടത് ബിഗ് ബോസ് മേക്കേഴ്സാണ്. ഉറപ്പായിട്ടും അടുത്ത വീക്ക് മുതലെങ്കിലും ഇവർക്ക് ടാസ്കുകൾ കൂടണം. ടാസ്കുകളുടെ, അതായത് സാധാ ടാസ്ക് കൊടുത്താലും പോരാ, ഇവരുടെ കാര്യക്ഷമതയെ ഇവരുടെ ക്ഷമേനെ പരീക്ഷിക്കുന്ന ടാസ്കുകൾ തന്നെ. നമുക്കറിയാമല്ലേ, മറ്റേ റോബിൻ്റെയൊക്കെ ഇതിനകത്ത് ഈ പേടകത്തിലൊക്കെ കയറിയിരിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ബഹിരാകാശത്തോളം ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായില്ലേ? മണിക്കൂറുകളോളം ഇരുന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ ഇരുപത് മണിക്കൂറൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന അതൊക്കെ കൊടുക്കണം. അതൊക്കെ കൊടുത്താൽ മാത്രമാണ് ഇവരിലെ ഗെയിമറിനെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒരു ബി ബി മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഈ കുശുമ്പും കുന്നായ്മ പറഞ്ഞ മൂലക്കിരുന്ന് എന്താ പറഞ്ഞാൽ ഇതാക്കുന്ന പരിപാടിയല്ല. ഒരു ബി ബി മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും ആക്റ്റീവായി നിൽക്കുന്ന, കറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്ന, ഗെയിമുകൾ ചെയ്യുന്ന, അങ്ങനെ എല്ലാ തരത്തിനകത്തും ഓക്കെ ആയി വന്നാലാണ് നമുക്കൊരു ബിഗ് ബോസ് വിന്നറെ നമുക്ക് കിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ മൈൻഡ് ഗെയിം കളിക്കണം. ആ ഒരു ഗെയിം കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് അതിനെ അതിനെ എന്താ പറയുക എടുത്ത് കളിക്കാൻ അറിയുന്നവരൊക്കെ വന്നം. പ്ലീസ് ബിഗ് ബോസ് മേക്കേഴ്സ്, നിങ്ങൾ ഇപ്പോൾ കളിക്കുന്ന ഈ കളി മാറ്റി കളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നെഗറ്റീവിലോട്ട് പോവും. കാരണം മുപ്പത് ദിവസമായിട്ടുള്ളൂ. ഈ മുപ്പത് ദിവസത്തിൽ തന്നെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അവരുടെ ലൈഫിനൊക്കെ ബാധിക്കുന്ന കാര്യമാണ്. അത് അവർ മാത്രമായിട്ട് ഉണ്ടാക്കുന്നതല്ല, നിങ്ങളുണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്പേസിനകത്താണ് ഇത്രയും പ്രശ്നങ്ങളുടെ ഉണ്ടാവുന്നത്. ഉറപ്പായിട്ടും ഇത് മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.
ഈ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭയങ്കര വലിയൊരു ചാനലൊന്നും ആയിട്ടില്ല. മുന്നൂറ്റി പതിമൂന്ന്, ഞാനിപ്പോൾ ഈ ഇത് പറയുന്ന നേരത്ത് മുന്നൂറ്റി പതിമൂന്ന് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ please subscribe and support me. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.